ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ബിഗിനേഴ്സിന് പോലും സ്ക്വയർ നെക്ക് ക്രോസ് പീസും ലൈനിങ്ങും ഇല്ലാതെ എളുപ്പത്തിൽ എങ്ങനെ കട്ട് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാം എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് കഴുത്തിൻ്റെ വീതി മൂന്നിഞ്ചും അതുപോലെ കഴുത്തിൻ്റെ ലെങ്ത്ത് അഞ്ചിഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര അളവാണോ വേണ്ടത് ആ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഇടാൻ മറക്കല്ലേ കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കാം. അടുത്തതായിട്ട് ഈ ഒരു ഭാഗത്ത് അരഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ അരഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക. സ്ക്വയർ നെക്ക് വിരിഞ്ഞ് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സ്ക്വയർ നെക്ക് ഫിനിഷ് ചെയ്യണം. ക്രോസ് പീസോ ലൈനിങ്ങോ ഒന്നും ചെയ്യുന്നില്ല. ഞാനിവിടെ ഒരു സ്ക്വയർ പീസാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഒരു സ്ക്വയർ പീസ് എടുക്കുക. എന്നിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്ക്വയർ നെക്ക് ഇതുപോലെ അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് തന്നെ ആ ഫോൾഡ് ചെയ്ത ഭാഗം കറക്റ്റായിട്ട് വരണം. ഒന്നര ഇഞ്ചോ രണ്ടിഞ്ചോ വീതി കൂടുതലായിരിക്കണം ആ പീസിന് വേണ്ടത്. അതും കൂടെ ശ്രദ്ധിക്കണം. എന്നിട്ട് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് തൊട്ടായിട്ട് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഭാഗം എത്തുമ്പോൾ തുണി മടക്കിയതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാൻ. കണ്ടോ, ഇതുപോലെ തുണി മടക്കി സ്റ്റിച്ച് ചെയ്ത് ആ കോൺ ഭാഗത്ത് സൂചി കുത്തി നിർത്തുക. എന്നിട്ട് പ്രഷർ ഫൂട്ട് ഉയർത്തിയതിന് ശേഷം തുണി കറക്റ്റാക്കി മടക്കി കൊടുത്ത് പ്രഷർ ഫൂട്ട് താഴ്ത്തി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഈ ഒരു വശത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ക്വയർ നെക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ആ പീസ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് നമ്മുടെ സ്ക്വയർ നെക്ക് എടുക്കാം. തുണിയുടെ നല്ല വശത്തായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ പീസ് വെക്കാൻ. കണ്ടോ, തുണിയുടെ നല്ല വശവും ആ പീസിൻ്റെ നല്ല വശവും ഒപ്പം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നല്ല വശമാണ് തുണിയുടെ നല്ല വശവും അതുപോലെ പീസിൻ്റെ നല്ല വശവും ഉള്ളിൽ പോകത്തക്ക വിധത്തിൽ വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് കാലിഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ആ കോൺ വരുന്ന ഭാഗത്ത് സൂചി ഇതുപോലെ കുത്തി നിർത്തുക. എന്നിട്ട് പ്രഷർ ഫൂട്ട് ഉയർത്തി തുണി തിരിച്ചിട്ടതിന് ശേഷം പ്രഷർ ഫൂട്ട് താഴ്ത്തി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ സ്ക്വയർ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ബാലൻസ് വരുന്ന തുണിയെല്ലാം കട്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. കണ്ടോ, ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കണം. ആ കോണിൻ്റെ ഭാഗം വരുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടുന്ന് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. കോണിൻ്റെ ഭാഗം വരുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ആ സെൻറ്റർ ഭാഗം വരുമ്പോഴും കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം.
ഈ വശത്തുള്ള കോണിൻ്റെ ആ ഭാഗവും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. കണ്ടോ, ഈ ഒരു ഭാഗത്ത്, അതായത് തയ്യൽ തുമ്പും ആ പീസും ഒപ്പം വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിന് മുകളിലൂടെ, അതായത് ആ പീസ് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ സ്ക്വയർ പീസ് വെച്ചിട്ടില്ലേ, ആ പീസിന് മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇവിടെയും ആ കോണിൻ്റെ ഭാഗം വരുമ്പോൾ സൂചി കുത്തി നിർത്തിയതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. എങ്കിൽ മാത്രമേ നമുക്ക് സ്ക്വയർ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇതുപോലെ ചീത്ത വശത്തേക്ക് ആ പീസിനെ ഇതുപോലെ മടക്കി കൊടുക്കാം. കണ്ടോ, കൈ കൊണ്ട് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നല്ല വശം ഇതുപോലെയും അതുപോലെ ചീത്ത വശം കണ്ടോ ഇതുപോലെ ആയിരിക്കും കിട്ടുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നേരത്തെ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്നും അരഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ സ്ക്വയർ നെക്ക് കറക്റ്റായിട്ട് കെട്ടാനും അതുപോലെ ചീത്ത വശത്ത് വെച്ചിട്ടുള്ള ആ സ്ക്വയർ പീസ് ഉണ്ടല്ലോ, അത് സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ക്യാൻവാസും ലൈനിങ്ങും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ബിഗിനേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുവരെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. കണ്ടോ, നമ്മുടെ നെക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.